ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ പുഡിംഗ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ബ്രെഡ് മാംഗോ പുഡിങ്ങാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ക്രീമിയുമായിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പുഡിംഗ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതുപോലുള്ള ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്. അതുപോലെ നല്ല മധുരവുമായിരിക്കണം. ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ മാങ്ങയാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാവുന്നതാണ്. അതൊന്ന് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത മാങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മാങ്ങ നന്നായിട്ട് ഇനി പേസ്റ്റായിട്ടൊന്ന് അരച്ചിട്ടെടുക്കണം. ഇതിവിടെ നല്ല പേസ്റ്റായിട്ട് ഇനി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് മാംഗോയുടെ പൾപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതുപോലെ ബബിൾസൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി അടുത്തതായി വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിവിടെ ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഒരുപാടിട്ടങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. പാലിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അത് അടിയിൽ കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് കുറുക്കിയിട്ടെടുക്കാം. ഇതിപ്പോൾ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ആ കസ്റ്റാർഡിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുത്താൽ മതിയാകും. കുറച്ചുകൂടെ ഒന്ന് തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായി വന്നോളും. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു എട്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്ന ട്രേക്ക് അനുസരിച്ച് വേണം ബ്രെഡ് എടുക്കാനായിട്ട്. ഞാൻ ഇതുപോലുള്ള ഗ്ലാസിൻ്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഫസ്റ്റ് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ബ്രെഡ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോയുടെ പൾപ്പ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ നന്നായിട്ട് ഇനി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബദാമും പിസ്തയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വീണ്ടും ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. ബ്രെഡിൻ്റെ പീസ് വെച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് മാംഗോയുടെ പൾപ്പ് ഒഴിച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ബാക്കിയുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഫുള്ളായിട്ടും അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം കുറച്ച് മാംഗോയുടെ പൾപ്പ് ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് നട്ട്സും കുറച്ച് മാംഗോയുടെ ചെറിയ ചെറിയ പീസുകൾ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ട് എടുക്കാം. ഇതിവിടെ രണ്ട് മണിക്കൂർ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്കിനി ഇതിൽ നിന്നും ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം.
കൂടുതൽ ടൈം വയ്ക്കുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് കിട്ടും. ഇതിപ്പോൾ ഒരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയും ക്രീമി ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി.